ഇന്ന് ഞങ്ങൾ പൊഴിക്കര കടപ്പുറത്ത് മീൻ മേടിക്കാൻ വന്നു. പക്ഷെ മീനൊന്നും കിട്ടിയില്ല. ആരും കടലിൽ പോയ ലക്ഷണവുമില്ല. മിക്ക വള്ളങ്ങളും കരയ്ക്ക് തന്നെ കിടപ്പുണ്ട്. കടൽ തീരത്താണെങ്കിൽ വലിയ തിരക്കുമില്ല.
ചില ദിവസം ഇതിലേ പോകുമ്പോൾ ഒരുപാട് മീനും കച്ചവടക്കാരെയും കാണാം. മഴ മുന്നറിയിപ്പുള്ളതിനാലാകാം ഇന്നാരുമില്ല.
തിരികെ പോരാനായി തീരുമാനിച്ചപ്പോഴാണ് അല്പം അകലെ രണ്ട് മൂന്ന് വള്ളങ്ങൾ കടലിലേക്ക് ഇറക്കാനായി പെടാപ്പാട് പെടുന്നത് കണ്ടത്. ഭയങ്കര തിര. ഞങ്ങൾ നിൽക്കുന്ന ഭാഗത്തേക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം തിര അടിച്ചു കയറി. അവർ ഫൈബർ വള്ളങ്ങളെ മുൻപോട്ട് തള്ളും. തിര അടിച്ചു ഇറക്കി അതിനെ പിന്നോട്ടാക്കും. ആൾക്കൂട്ടത്തിൽ മീൻ മേടിക്കാൻ വന്നവരും കടൽ കാണാൻ വന്നവരും മീൻ പിടിക്കുന്നത് കാണാൻ വന്നവരും ഒക്കെയുണ്ട്.
ഏറെ നേരം പണിപ്പെട്ടാണ് അവർ വള്ളത്തിൽ കയറി ഉൾക്കടലിലേക്ക് പോയത്.
ഇത് മീനുമായി കരയിലേക്ക് വരുന്നതാണ്. അവർ വല കുടഞ്ഞിടുകയാണ്.
പക്ഷെ ഇതിലും അധികം മീനില്ല. അതിനാൽ ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് പോകുന്നു.